ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുമരകത്തുള്ള ബോട്ട് ജെട്ടിയിലാണ്. എൻ്റെ പുറകിൽ ബോട്ട് ജെട്ടി ഉണ്ടോ? അപ്പോൾ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് ട്രിപ്പ് അങ്ങ് പോയതേ ഉള്ളൂ. അപ്പം ആ ബോട്ട് വന്നപ്പോഴുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടുത്തെ മനോഹരമായ കുമരകത്തിൻ്റെ കായൽ പരപ്പിൻ്റെ ഒക്കെ ആയിട്ടുള്ള കുറച്ച് നമുക്ക് കിട്ടുന്ന അത്രേ കുറേ കാഴ്ചകൾ എടുത്തു വരാവേ. അപ്പോൾ ആ കാഴ്ചകളിലോട്ട് പോയി നോക്കാമല്ലോ. ഇതാ ഇവിടെ ബോട്ട് ജെട്ടി എന്ന് എഴുതിയേക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ആ ബോട്ട് ജെട്ടിയിലേക്കൊന്ന് പോയി നോക്കാം. അതിന് ഇവിടെ മുകളിൽ കൂടെ ഒരു പാലമൊക്കെ ഉണ്ടേ. പാലത്തെ നിന്നാൽ ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ. അവിടെയൊക്കെ പോയി നമുക്ക് ഓരോ കാഴ്ചകളും കാണാം. അപ്പോൾ അങ്ങനെ നമുക്കൊരു ബോട്ടിൻ്റെ എൻട്രൻസ് കാണാൻ പറ്റി. കേരള സർക്കാരിൻ്റെ ഒരു ബോട്ട് വരുന്നുണ്ടോ? ആ, എന്താ ഫ്ലൈറ്റ് വരുന്ന പോലെ അല്ലേ? ഇതാണ് ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴി. ഇപ്പോഴിവിടെ ഒരു ബോട്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ആ ബോട്ടൊക്കെ ഒന്ന് കാണാം. പോകാൻ തുടങ്ങുവാണോ വന്നാണോ എന്നറിയില്ല. കുമരകം ബോട്ട് ജെട്ടിയിൽ നിന്നും ഒരു ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ ബോട്ട് പോവുകയാണ്. ഇതിപ്പോൾ ആലപ്പുഴ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകുന്ന ബോട്ടാണ്. ഈ ബോട്ട് ജെട്ടിയുടെ ഇതിലേ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ടേ. ആ ബോട്ട് പോകുന്നുണ്ടോ? വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെയും ഒരു ബോട്ടുണ്ട് കേട്ടോ. ഇതൊരു ഹൗസ് ബോട്ടാണേ, ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ പരിപാടിക്കൊക്കെ ആയിട്ടുള്ള. ശരിക്കും പറഞ്ഞാൽ ആ ബോട്ട് പോവുമല്ലായിരുന്നു, അത് അവിടെ ഇട്ടിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുവാണേ. ഈ ഒരു ഭാഗമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതുണ്ട്, ഇതിലേയും ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന. അവിടെ അവർക്കും ഒരു തോണിയൊക്കെ ഉണ്ട്. ഇവിടുത്തുകാർക്കെല്ലാം ഓരോ തോണിയുണ്ട് കേട്ടോ. ഈ ഒരു കെട്ടിടം കണ്ടോ? ഇത് വേമ്പനാട്ടുകായലിൽ ബോട്ട് ദുരന്തം ഉണ്ടായതിൻ്റെ സ്മാരകമായിട്ടുള്ളൊരു കെട്ടിടമാണ്. ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന വേമ്പനാട്ട് കായൽ ദുരന്ത സ്മാരകം. അതാണ് ഈ കുമരകം ബോട്ട് ജെട്ടിയിൽ നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട ആ ബോട്ട് ഇങ്ങനെ വട്ടം കറങ്ങി ഇതാ ഇവിടെ വന്ന് തിരിഞ്ഞിങ്ങോട്ട് വന്നു കേട്ടോ. ഇപ്പോൾ ഈ ബോട്ട് പോവാണ്. ഈ ബോട്ട് മുഹമ്മ ചെല്ലുമ്പോഴത്തേക്ക് ഒരു മണിക്കൂറാകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല, തിരിച്ചു വരാൻ ഒരു മണിക്കൂർ. കണ്ടോ, സ്കൂട്ടറൊക്കെ അതിനകത്ത് കയറ്റുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഇതൊക്കെ സ്കൂട്ടറൊക്കെ ബൈക്ക് ഇതെല്ലാം വണ്ടിക്ക് അല്ല ഈ ബോട്ടിനകത്ത് കയറ്റി വരും. അങ്ങനെ ആ ബോട്ട് യാത്ര ആരംഭിച്ചു കേട്ടോ. ആലപ്പുഴ മുഹമ്മയ്ക്കുള്ള ബോട്ട് കുമരകം ബോട്ട് ജെട്ടിയിൽ നിന്നും പുറപ്പെടുന്നത് കണ്ടോ.
ഇനി അവിടെ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ അടുത്ത ഒരു ബോട്ട് ഇവിടെ വരത്തുള്ളൂ. ഒന്നും ഒന്നും രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. നമുക്ക് സമയം പോവും. അല്ലാതെ ഒരു ദിവസം ഒന്ന് പരിശ്രമിക്കാമായിരുന്നു. ഇപ്പോൾ സമയമില്ല. ഇനി നമുക്ക് ഈ ബോട്ട് ജെട്ടിയിലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അപ്പുറത്ത് ഹൗസ് ബോട്ടുകളും അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ, ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ, ഓവർബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ ഹൗസ് ബോട്ടുകളൊക്കെ കിടക്കുന്നതാണ്. ഇതിലെ വരുന്ന ടൂറിസ്റ്റുകളെയൊക്കെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നവരാണ്. അപ്പം നിലവിലിപ്പോൾ ഇവരൊക്കെ റെസ്റ്റിൽ കിടക്കുന്ന പോലെ കിടക്കുവാണ്. ഇനിയിപ്പം അവധി സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം നല്ല തിരക്കിലാവും കേട്ടോ. ഇതിങ്ങനെ കുറേ ഉണ്ട്, ശിക്കാര വള്ളങ്ങൾ പോലത്തും ഹൗസ് ബോട്ടും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടെ ഒരു അമ്പലം കണ്ടോ, അതിൻ്റെ ഒരു കളർ ഭംഗിയൊക്കെ നോക്കി കൊള്ളാലേ കുമരകത്തെ കാഴ്ചകൾ. ഈ ഹൗസ് ബോട്ടിനൊക്കെ നല്ല റെൻ്റായിരിക്കുമേ. ഇത് പല രീതിയിലുള്ളതുണ്ട്. അങ്ങേപ്പുറത്ത് കുറച്ച് കളർ ഭംഗിയായിട്ടുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. സ്നേഹസാന്ദ്രം. ശരിക്കും പറഞ്ഞാൽ ഡ്രോണൊക്കെ ഉണ്ടായിരുന്നെങ്കിലേ ആർക്കെങ്കിലും ബോട്ടൊക്കെ കയറണമെങ്കിൽ ഇതാ ഫോൺ നമ്പറൊക്കെ കിട്ടുന്നുണ്ട്, നോക്കിയിരുന്ന് വിളിച്ചോട്ടോ. ഡ്രോണൊക്കെ വെച്ചെടുക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ആകാശത്തിൻ്റെ ഒരു കാഴ്ചയൊക്കെ മുകളിൽ നിന്ന് താഴോട്ട്. ഇതിങ്ങനെ കുറേ ബോട്ടുകൾ കിടപ്പുണ്ടേ. ഇതൊക്കെ സാധാരണ ഹൗസ് ബോട്ടെന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ട് അല്ല, ഇത് ഉല്ലാസ നൗകകളാണ് കൂടുതലും. ഹൗസ് ബോട്ടെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അടച്ചു കെട്ടി വലിയ റൂം സംവിധാനമൊക്കെ ആയിട്ടുള്ള ഇതാണ് ഹൗസ് ബോട്ട് എന്ന് പറയുന്നത്. ഇത് നമുക്കിവിടെ ഈ കായലിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ ഉല്ലാസയാത്രയൊക്കെ നടത്താൻ പറ്റിയ സംഭവമാണേ. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്പലത്തിൻ്റെ കാഴ്ച ഇച്ചിരി കൂടെ നമുക്ക് അടുത്തായിട്ട് കിട്ടി. അടിപൊളിയല്ലേ? ഇവിടെ ഇനിയും കിടപ്പുണ്ട് കേട്ടോ കുറേ ബോട്ടുകളും കൂടെ. ഇത് തീരുന്നില്ല, അങ്ങേട്ട് അങ്ങോട്ട് പിന്നെയുണ്ട്. ഇതീ കിടക്കുന്ന ഇച്ചിരി കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമുക്ക് ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളൊന്ന് കാണാവേ. ഇതുണ്ടോ, ഇതുപോലെയൊക്കെയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് യാത്രയൊക്കെ ചെയ്യാം. എന്നെ കാണാവോ? എന്താണ് ഞാൻ മനസ്സിലായോ? ആളെ അറിയാവോ? അപ്പോൾ ഈ ബോട്ടിൽ ഇരുന്നിട്ട് നമുക്ക് വെളിയിലേക്കിട്ടിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ചുറ്റുപാടുള്ളൊരു കാഴ്ചകളുണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ആൾക്കാർ ഇവിടേക്കൊക്കെ കുമരകത്തേക്കൊക്കെ ട്രിപ്പ് പിടിച്ച് വരുന്നത്. വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ഹോട്ടൽ പോലെ തന്നെയാണ് സെറ്റപ്പ് കേട്ടോ. പിന്നെ ഇത് അവിടെ നമുക്ക് സൗകര്യമായിട്ട് ഇരിക്കാം, വെളിയിലെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോഴേ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇവിടെ ആരും മറന്നു പോയിട്ടില്ല കേട്ടോ. ഞാൻ പണ്ട് ഇതിലൊന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ആ ബോട്ടായിരുന്ന പയ്യൻ പറഞ്ഞു, ഇത് ഷൂട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടാ പറയാം, ചേട്ടാ ചേട്ടൻ നേരത്തെ വീട്ടിലേക്ക് വന്നിട്ട് പോയിട്ടില്ലല്ലേ. അത് നമ്മളിതിലേക്ക് വന്നിട്ടുള്ളതാണ്, പണ്ടൊക്കെ വന്നിട്ടുണ്ടേ. അപ്പം പയ്യൻ പറഞ്ഞു അങ്ങേ അറ്റത്ത് കായൽ ഇവിടെ അങ്ങേ അറ്റം കിട്ടുന്നുണ്ട്. നമ്മൾ ആ പോയ ബോട്ട് ജെട്ടിയുടെ അങ്ങേ അറ്റമില്ലേ, അവിടെ കായൽ കിട്ടുന്നുണ്ട്. അവിടെ പിന്നെ സ്ഫടികം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞേ, പോയി നോക്കാം അത് കിട്ടുമല്ലോ എന്ന്. ആ ഓവർ ബ്രിഡ്ജ് പാലം കണ്ടോ, അതിൻ്റെ മുകളിൽ കൂടെ ബസ് പോകുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടതുവശത്ത് അപ്പുറത്ത് പുറകിലാണ് വന്ന് ഇറങ്ങിയതേ. എന്നാൽ നമുക്ക് ഈ വഴിയായിരുന്നു പുള്ളി പറഞ്ഞതെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ നേരത്തെ വന്നേച്ച് അങ്ങോട്ട് പോയതാണേ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ ഇവിടെ കായലും കയറും എന്ന് പറഞ്ഞ പോലെയാണ് റോഡും ഇതും എല്ലാം കൂടെ ഒന്നിച്ചുണ്ടോ. അതുപോലെ ഇവിടെ നമുക്ക് അക്കരയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും മനോഹരമായ ഒരുപാട് കാഴ്ചകൾ. ഇതാ നല്ല ഭംഗിയുള്ള വീടുകളും തെങ്ങ്, തേങ്ങ, മീൻ പിടിക്കുന്നു, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കാണാം. ഈ ഓരോ വീടുകളൊക്കെ കണ്ടോ, എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വെള്ളത്തിന് അക്കരെയുള്ള വീടുകൾ കാണാനാണ്. ഓ, അവിടെ അഴിമുഖമാണോ? അതിൻ്റെ അപ്പുറത്തോട്ട് കായലാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ രണ്ട് ബോട്ടുകളൊക്കെ മൂടിക്കെട്ടിയിട്ടുണ്ട്. ഇതൊരു തരം പായലാണേ. ഇച്ചിരി കൂടെ വൈകുന്നേരമായിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ഇതിലുള്ള ആ ഒരു നടപ്പെന്ന് പറഞ്ഞാൽ നല്ല രസമായിരിക്കുമേ. ചൂട് കാരണം ആൾക്കാർ വെള്ളത്തിൽ ചാടി കിടക്കും. അപ്പോൾ ആ ചേട്ടനെ ഞാൻ ഫുള്ള് കാണിച്ചല്ലോ. ചേട്ടൻ പറയാണേ ചൂട് കാരണം വെള്ളത്തിൽ ചാടി കിടക്കുവാന്നേ. അല്ലാതെ എന്ത് ചെയ്യുമല്ലേ, ഈ വെള്ളം വരെ പഴുത്തു പോകുമെന്ന് സംശയമുണ്ട്, അത്രയും ചൂടാ. എന്താ ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ടേ. ഈ സൈഡിൽ കൂടെ ഒക്കെ ബോട്ടുകൾ ഇഷ്ടം പോലെ കാണും. ഇപ്പോൾ എവിടേക്കൊക്കെയോ യാത്ര പോകുന്ന ആൾക്കാർ. നല്ലൊരു മാവായത് കേട്ടോ, പക്ഷെ മാങ്ങയില്ല, നല്ല തണലുണ്ട് ഇവിടെ. പിന്നെ ഈ കുമരകത്ത് എപ്പോഴും നല്ല പഴയ സ്കൂളുകൾ കാണാവേ. Saint Peter's L P school ഇതാ കുമരകം കണ്ടോ. ഇവിടെയൊക്കെ പഠിച്ച ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതേ. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഈ അക്കരത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടോ? ഈ വെള്ളത്തിനോട് എത്ര ചേർന്ന് അവരുടെ വീടിരിക്കുന്നതെന്ന് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ വെള്ളം അവരുടെ വീട്ടിൽ കയറത്തില്ലേ? അതിനെപ്പറ്റി നമുക്കൊരു ഗ്രാഹ്യമില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെന്ന് പറയണേ. ഇതാണ് ശരിക്കുള്ള ഹൗസ് ബോട്ടുകൾ കിടക്കുന്നത്. അതിങ്ങനെ മൂടിക്കെട്ടിയിട്ടിരിക്കുവാണേ, വെയിലൊക്കെ അടിക്കാതെ നശിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഇതിന് നല്ല വലിപ്പമുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇത് ഞാൻ വൈഡ് ആംഗിളാക്കിയിട്ട് പോലും നമ്മുടെ ക്യാമറയിൽ കൊള്ളുന്നില്ല കേട്ടോ.
ശരിക്കും ഒരു വീട്ടിനുള്ള എല്ലാ സംവിധാനമുണ്ട്. എ സി ഉണ്ട്, അതുപോലെ എല്ലാ സംഭവമുണ്ട്. രണ്ട് നിലയാണ് ഇത് കേട്ടോ, രണ്ട് നിലയാണെന്ന് തോന്നുന്നു, രണ്ട് തട്ട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇതാ ഇവിടെ കിടക്കുന്നുണ്ടോ, ഇവിടെയും എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇവിടെയും ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്ന കാണാം. അങ്ങനെ ഈ കുറേ ബോട്ടുകൾ കിടക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് അങ്ങനെ അങ്ങ് അറ്റത്ത് ആ കായലിൻ്റെ അവിടം വരെ പോകാവേ. ഇപ്പോൾ ഇവിടെ ഒരു കുരിശടിയുടെ കാര്യം പറഞ്ഞു, ഞാൻ വന്ന വഴിക്ക് ആരോടും ചോദിക്കാണ്ട് മറന്നും പോയി കേട്ടോ. കുമരകത്തെ ഹൗസ് ബോട്ടുകളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഏതെങ്കിലും ഒരെണ്ണം ഓപ്പണായിട്ട് ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് കയറി ഒന്ന് കാണാമായിരുന്നേ. പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ല. അത് കാരണം എങ്ങനെ ഇതിനകത്ത് കയറുക? ഇത് മൊത്തത്തിൽ ക്ലോസഡാണ്. ഒരുപാട് ബോട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. എല്ലാവരും ആരെങ്കിലുമൊക്കെ ഈ ബോ ഈ കുമരകം ഭാഗമൊക്കെ കാണാൻ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ ഒന്ന് സന്ദർശിച്ച് പോകുന്നത് ഒരുപാട് നന്നായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേ നേരമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. നടപ്പിൻ്റെ ദൂരം കൂടിക്കൂടി വരുന്നു. നല്ല ഇളം കാറ്റടിക്കുന്നുണ്ട് കായലിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേ. ഇവിടുത്തെ എന്ന് പറയുമ്പോൾ അതിങ്ങനെയുള്ളൊരു കാഴ്ചയാണ്. നടന്ന് നടന്ന് നമ്മൾ അങ്ങേ അറ്റത്തോട്ട് എത്താറായി കേട്ടോ. അവിടെ ഒരു വിളക്കമാടം പോലെ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലോ. വലിയ വലിയ റിസോർട്ടുകളൊക്കെ ഉണ്ടേ. ഓ, അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു കായലിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. അത് കണ്ടോ, ഈ ഒരു കുരിശടിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കാണുന്നതാണ് കേട്ടോ കുരിശടി. സ്ഫടികം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞേ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ബോട്ടുകളും കൂടെ കഴിഞ്ഞാൽ നമ്മൾ കായലിലേക്ക് എത്തുവേ. അപ്പോൾ നമുക്ക് ശകലം തെറ്റി കേട്ടോ. അക്കരെ കണ്ടതല്ല സ്ഫടികം സിനിമ ഷൂട്ട് ചെയ്ത കുരിശടി എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടേ. ഓ, ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി കായലാണ്. കായൽ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഈ പള്ളിയുടെ പേര് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള കുരിശുപള്ളി, സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണേ. കണ്ടോ, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളി കാണാം നമുക്ക്. പിന്നെ കുറേ അധികം ബോട്ടുകൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക്. എന്തായാലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. സ്ഫടികം കുരിശുപള്ളി നമുക്ക് ഇച്ചിരി കൂടെ അടുത്ത് പോയി കണ്ടാലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് സ്ഥാപിച്ച കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലേ, സുറിയാനി പള്ളി കുമരകം.
വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടായതുകൊണ്ട് ഇതിൻ്റെ കളറായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കിട്ടുന്നില്ല, ഇങ്ങനെ കിട്ടുന്നുള്ളേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കായലിൽ നിന്ന് തിര ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കയറി വരുന്നുണ്ടോ. വേമ്പനാട്ട് കായൽ, കുമരകത്തുള്ള വേമ്പനാട്ട് കായലല്ലേ? ഞാൻ പറഞ്ഞത് മാറിപ്പോയെങ്കിൽ തിരുത്തണേ. എങ്ങനെയുണ്ടോ നമ്മുടെ ഈ കുമരകത്തെ കാഴ്ചകൾ? അടിപൊളിയാണോ? കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. വീഡിയോ നിർത്താറായില്ല, കുറച്ച് കാഴ്ചകളും കൂടെ ഉണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഈ വന്ന വഴിക്കൂടെ തന്നെ തിരിച്ച് പോകണം കേട്ടോ. ഇതാ ഇവിടെ വന്ന് നമുക്ക് ഈ കായലിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടെ ഒന്ന് കണ്ടുപോയാലോ. നല്ല കാറ്റടിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്, ഒരു നല്ല കൂളിംഗാണ് ഇവിടുത്തെ ഈ ചൂടിനൊക്കെ. എന്തൊരു മനോഹരമായ ഒരു ഇതാണെന്നറിയോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആ കാറ്റിങ്ങനെ അടിച്ച് വന്നു കഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ ആ കുരിശുപള്ളി കായലിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണേ. നമ്മൾ കുറേ നേരം നോക്കി നിന്നായിരുന്നു ഒരു ബോട്ട് പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ബോട്ട് ഇതിലെ പോകുന്നുണ്ട് കേട്ടോ. വേമ്പനാട്ട് കായലിലേക്ക് ഒരു ബോട്ട് പോകുന്നുണ്ടോ. സായിപ്പ്മാരാണ് അവർ, ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുക അതിനകത്തിരുന്നേ. അതൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഇത് ഈ കുമരകത്തെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചയാണ് കേട്ടോ. പഴയൊരു ക്ലോക്കാണിത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിർമ്മിച്ചൊരു വീടാണേ. ബോട്ട് ജെട്ടിയുടെ മുകളിൽ കൂടെ ഉള്ളൊരു പാലമാണ് ഇത് കേട്ടോ. ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കാഴ്ചകൾ കാണാവേ. അപ്പോഴെങ്ങനെയുണ്ട് നമ്മുടെ കുമരകം കാഴ്ചകളൊക്കെ? അടിപൊളിയാണോ? കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പരിചയക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, വളരെ സന്തോഷം. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും വരണ്ടേ. കുറച്ച് പുതുക്കമുള്ള കാഴ്ചകൾ കാണ കാണിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, കാണണമെന്ന് കാണുന്നവർക്കും ആഗ്രഹമുണ്ട്. നമ്മൾ കണ്ടുമടുത്ത കാഴ്ചകൾ ഒരു കാഴ്ചകളും മോശമല്ല കേട്ടോ. ഇടുക്കിയിലെ കാഴ്ചകളാണ് എപ്പോഴും നല്ലതെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേഞ്ച് ഇങ്ങനെ കോട്ടയത്തെയും പിന്നെ പാലായിലെയും അതുപോലെ പത്തനംതിട്ടയിലെയും മുണ്ടക്കയത്തെയും ഇടയ്ക്കിടയ്ക്ക് മാ മാറ്റി മാറ്റി വരുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.